US PCE വന്ന ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ എന്തായിട്ടുണ്ടായിരുന്നു? തകർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോറി, ആദ്യമൊന്നും മെല്ലെ ഉയർന്നു, പിന്നെ ഭയങ്കരമായ രീതിയിൽ തകർന്നു. അപ്പോൾ ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തിനാണ് ചെയ്യുന്നത്? ഇപ്പോൾ മെല്ലെ മെല്ലെ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, 71,160 ആണ്. വമ്പൻ തകർച്ചയിൽ നിന്ന് ഗോൾഡ് ഇപ്പോൾ കയറി കയറി വരുന്നുണ്ട്. ഇപ്പോൾ 200 രൂപ മാത്രം നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. ഇത് ഒന്നും കാര്യമാക്കേണ്ട ഒരു ആവശ്യമില്ല. വന്നത് ഇൻഫ്ലേഷൻ ഡാറ്റയാണ്. സ്വർണ്ണവില തകർന്നു ശരി തന്നെ. ഇൻഫ്ലേഷൻ വന്നു കഴിഞ്ഞാൽ, ഡാറ്റ വന്നു കഴിഞ്ഞാൽ അത് ഉയരും. അതിനിപ്പോൾ ഇന്ന് രാത്രി അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഉയരും. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അതിലൊക്കെ കണ്ടാൽ മതി. ഗോൾഡ് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഡിമാൻഡ് ഭയങ്കരമായി കൂടി പോകും. ഒന്ന്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്ത് പിന്നെ ഇപ്പോഴും ഉക്രൈന് പറഞ്ഞിട്ടില്ല കേട്ടോ, തിങ്കളാഴ്ച ഇസ്താംബൂളിലേക്ക് പോകുന്നു. അത് മിക്കവാറും നടക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ റഷ്യൻ്റെ ഇത് കാണണം എന്നാണ് പറയുന്നത്, മെമ്മറണ്ടേ. അതിങ്ങനെ ഉള്ളിലാക്കി വെച്ചിട്ട് കാര്യമില്ല, പരസ്യം ചെയ്യാണ്ട് നൽകണം, പരസ്യം ചെയ്ത് കൊടുക്കൂല എന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും അമേരിക്ക ഇടപെട്ട് ചർച്ച ചിലപ്പം ഇസ്താംബുൾ ബേസ് ചെയ്തിട്ട് ചർച്ച നടന്നേക്കും. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളതിൻ്റെ ബേസ് വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും 2.5 ആണ് കോർ PCE സോഫ്റ്റായി എന്നൊക്കെ വരുന്നത്. അതിങ്ങനെ 0.1 റൈസ് അത് ഇങ്ങനെ പറയും, ഓരോരുത്തരും ഓരോ ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരും. ഏപ്രിലിൽ 0.1 റൈസ് ഇത് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന് വേറെ റിപ്പോർട്ട് ഞാൻ നോക്കിയപ്പോൾ 2.3-ന്ന് 2.1-ലേക്ക് വന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൂടുതൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചത്. ഞാനിപ്പോൾ PCEയും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയും പിന്നെ ഏതാ ഉള്ളത്, അതിനുള്ള രണ്ട് മെയിൻ ഡാറ്റ. അതിൻ്റെ കണക്ക് വല്ലാതെ നോക്കില്ല. അപ്പോൾ 2.5 അത് വന്ന് എല്ലാം പറഞ്ഞത്. അപ്പോൾ എന്താ അറിയുമോ, ഈ 12 മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഇൻഫ്ലേഷൻ അല്ലേ വന്നിട്ടുള്ളൂ. ഇനി കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അതിലിപ്പോൾ 2.5, 2.6 അല്ലെങ്കിൽ 2. ഇനി വേറെ എന്തെങ്കിലും ആയി എന്തും നോക്കേണ്ട ആവശ്യമില്ല ഗൈസ്. ഇതൊന്നും അല്ല, ഇത് ലോകം തന്നെ വേറെയാണ്. ഫിസിക്കൽ ഫോമിൽ ഈ സാധനം വലിയ രീതിയിലാണ് സെൻട്രൽ ബാങ്കുകൾ വാങ്ങുന്നത്. അല്ലെങ്കിൽ ആരൊക്കെയാണോ വാങ്ങാനുള്ളത് ഓലൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുക. ഡിമാൻഡ് കൂടുക, അങ്ങനെ ഉയരും. വെരി സിമ്പിളാണ്. ഒരു ഇറക്കത്തിന് ഒരു കയറ്റുണ്ടെന്ന് മാത്രം കൂട്ടിയാൽ മതി.